എന്താണ് ഒരു കണ്ടന്റ് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ സഫ്വാൻ വന്നത്. അപ്പോൾ ഒരു എക്സ്പ്ലനേഷനുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആളുടെ അടുത്ത് ചോദിക്കാമെന്ന് വെച്ചു. നമുക്ക് എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയാൽ വളരെ അടിപൊളിയായിരിക്കും. അമ്മ സഫ്വാൻ ممكن تساعدني شوية؟
نعم أكيد.
وش أناديك، عم صفوان ولا أخ صفوان؟
صفوان.
أي تمام إن شاء الله. يعني أنت باقي شباب خلاص. حلو. Okay، നമ്മൾ നോർമലി പറയാറുണ്ട് ഏഹ്, ഒരു കാര്യത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ബയ്യൻ അല്ലെങ്കിൽ തഷ്റഹ് എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഇതിനെ നമുക്ക് അറബിയിലാക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ചില സിനാ സിനാരിയോസിൽ നമുക്ക് ചില കാര്യങ്ങൾ ഇതൊന്ന് അറബിയിലേക്ക് ആക്കി തരുമോ അല്ലെങ്കിൽ ഇതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു തരുമോ എന്ന് പറയേണ്ടി വരും. ഓക്കെ, അല്ലെങ്കിൽ ഞാനിതൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞോട്ടെ, ഇതെങ്ങനെ പറയാം? ഞാനൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞോട്ടെ, let me explain in English, എങ്ങനെ നമ്മൾ അറബിയിൽ പറയാം?
Let me explain in English എന്നുള്ളതല്ലേ?
ആ ആ
خليني أشرح في الإنجليزي في الإنجليزية.
تمام. آه آه.
ഒന്നുകൂടി പറയാം. خليني أشرح في الإنجليزية.
خليني اشرح في الانجليزيه. Okay، أو أو في مفرد ثاني വേറെ എന്തെങ്കിലും vocabularies ഉണ്ടോ?
أكيد آه، نقدر نقول يعني خليني أبين لك في الإنجليزية.
آه. خليني بين لك، أيوه خليني بين أو خليني اشرح، ഞാനൊന്ന് വിശദീകരിച്ചോട്ടെ അല്ലെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ അല്ലേ? ആ ഒരു വൊക്കാബുലറി خليني بين لكم في الانجليزيه, ഞാൻ നിങ്ങൾക്കൊന്ന് ഇംഗ്ലീഷിൽ എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കും അല്ലേ? ആ, അതുപോലെ തന്നെ നമുക്ക് വേറെയും ആ, ഒരു ചോദ്യം കൂടി ഞാൻ നിങ്ങൾക്ക് തരാണ്. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്കിതൊന്ന് എക്സ് ഇംഗ്ലീഷിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് അങ്ങനെ ചോദിക്കാം.
അതായത് could you please explain to me in English എന്നുള്ള അർത്ഥത്തിലാണല്ലേ?
അയ്യോ അയ്യോ
ممكن أعطيك الفرصة؟
ഖലാസ് ഇൻഷാ അല്ലാ. ക്വിസ് മാസ്റ്ററിന് ക്വസ്റ്റ്യൻ തിരിച്ചു വന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മുംകിൻ തഖ്ദർ, മുംകിൻ തഖ്ദർ എന്ന് ചോദിക്കാം. അവിടെ മുംകിൻ തഖ്ദർ ഔ തഖ്ദർ എന്ന് മാത്രം ചോദിക്കാം. മുംകിൻ തഖ്ദർ തഷ്റഹ് ലി ഫിൽ ഇൻജിലീസിയ, മുംകിൻ തഖ്ദർ തഷ്റഹ് ലി ഫിൽ ഇൻജിലീസിയ.
تشرح الإنجليزية.
അതുപോലെ തന്നെ നമ്മൾ ബയ്യനാക്കി മുംകിൻ തഖ്ദർ തുബയ്യൻ ലി എന്നുണ്ടാവും, അവിടെ ബയ്യൻ ലി, മുംകിൻ തഖ്ദർ ബയ്യൻ ലി ഫിൽ ഇൻജിലീസിയ എന്ന് ചോദിക്കാം.
تبين. أيوه في الإنجليزية.
ഇത് നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കുന്ന പോലെ തന്നെ ഈ ഇതേ ടേമിനെ വേറെ രീതിയിൽ കൂടെ അറബിയിൽ ചോദിക്കാമല്ലോ അല്ലേ? ആ
തീർച്ചയായിട്ടും അത് നമ്മൾ പൊളൈറ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബില്ലാഹി തുടക്കത്തിൽ ആഡ് ചെയ്താൽ മാത്രം മതി.
ആ മുംകിന് ബദലായിട്ട്.
ബിൽ മുംകിന് ബദലായിട്ട് നമുക്ക് ബില്ലാഹി എന്നുള്ള വാക്ക് ഉപയോഗിക്കാം.
ഓക്കെ, ഫോർ എക്സാമ്പിൾ എങ്ങനെ?
ബില്ലാഹി തുബയ്യിൻ ലി ഫിൽ ഇംഗ്ലീസിയ, അല്ലാതെ ബില്ലാ തഗ്ദർ ബിൽ തഗ്ദർ ഇല്ലാതെ തന്നെ പറയാം.
അയ്യോ, അത് തഖ്ദർ ഇല്ലാതെ തന്നെ. ആ ഓക്കെ,
അല്ല എന്നുണ്ടെങ്കിൽ ബില്ലാഹി തഷ്റഹ്ലി ഫിൽ ഇംഗ്ലീസിയ എന്നും പറയാം.
അയ്യോ بالله تشرح لي في الإنجليزية أو بالله تبين لي في الإنجليزية.
ഫിൽ ഇംഗ്ലീസിയ
ഇനി അതിനെ വേണമെങ്കിൽ ഒന്ന് പുഷ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബില്ലാഹി തഖ്ദർ തുബയ്യൻ ലി എന്നൊക്കെ വേണ്ടി അല്ലേ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെയും പറയാം. ഏറ്റവും ഷോർട്ടാക്കിയിട്ട് പറയുന്ന ഒരു രൂപമാണ് ബില്ലാഹി എന്ന്.
ആ അതെ, മിനുക്കിയിട്ട് പണി പണിയണമെന്നുള്ള ആളുകൾക്ക് അങ്ങനെ ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കായിരുന്നു how to explain something, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരുമോ എന്ന് ചോദിക്കുന്ന ഒരു ടോപ്പിക്കായിരുന്നു. ശുക്രൻ ലക്കും, മഅസ്സലാമ.